നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് vs Bengaluru Durand കപ്പിലെ പോരാട്ടം നാളെയാണ് നടക്കുന്നത്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഐഎസ്എല്ലിലെ തന്നെ വൺ ഓഫ് the best രണ്ട് ISL ക്ലബ്ബാണ് ബംഗളൂരു FC, Kerala Blasters. ഇരു ടീമുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കൾ തന്നെയാണ്. ISL ഒമ്പതാം സീസണിൽ നോക്കൗട്ട് മത്സരത്തിൽ സുനിൽ ഛേത്രിയുടെ ഈ ഗോളുകളൊന്നും ആർക്കും മറക്കാൻ കഴിയത്തില്ല. ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ബംഗളൂരു കേരള പോരാട്ടം നടക്കാൻ പോകുന്ന ബംഗളൂരു FC Durand കപ്പിന് മൂന്ന് കളിയായിട്ട് മൂന്ന് വിജയത്തോടെ തന്നെയാണ് അവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിക്കൊണ്ട് തന്നെയാണ് കളിക്കാൻ വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് വിജയവും ഒരു സമനിലയുമായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സും വരുന്നത്. ജയിക്കുന്ന ഏത് ടീമാണ് അവർക്ക് സെമി ഫൈനൽ എന്ന് ഡ്യൂറൻഡ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാൻ പറ്റും. ബ്ലാസ്റ്റേഴ്സ് ജയിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഡ്യൂറൻഡ് കപ്പിന്റെ സെമി ഫൈനലിലേക്ക് എത്താൻ പറ്റും. ഇവിടെ നിങ്ങൾ ആദ്യമായി കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ടാൽ ഞാനിന്ന് വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഒപ്പം കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിക്കാൻ മറക്കരുത്. ലാസ്റ്റ് ബ്ലാസ്റ്റേഴ്സ് കളിച്ച മത്സരത്തിൽ നിന്നും പല മാറ്റങ്ങളും ഈ ഒരു മത്സരത്തിൽ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. കഴിഞ്ഞുകൊണ്ട് ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ്, പ്രമീത് ദാസ് എന്നിവരൊക്കെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് സ്റ്റാർട്ടിംഗ് ലൈനപ്പിലേക്ക് കളിക്കുന്നത് ഒരു പോസിബിൾ ലൈനപ്പാണ്. ഈ ഒരു ലൈനപ്പാ വരാനൊന്നും നമുക്ക് എന്തുകൊണ്ട് ഉറപ്പൊന്നുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായിട്ട് നമ്മൾ സോം കുമാറിനെ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ നവോച്ച സിംഗ്, ഹോർമിപാം റോയിവ, മിലോസ് ഡ്രിൻസിച്ച്, പ്രീതം കോട്ടാൽ എന്നിവരാണ് ഡിഫൻസിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. മിഡ്ഫീൽഡിലേക്കാണ് അഡ്രിയാൻ ലൂണ, ഐമൻ അസർ, ഡാനിഷ് ഫറൂഖ് എന്നിവരെന്തായാലും മിഡ്ഫീൽഡിലുണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ട് സ്ട്രൈക്കേഴ്സ് ആയിട്ട് കൊമ എപ്ര ആൻഡ് മൊറോക്കൻ താരമായിട്ടുള്ള ഡ്യൂറൻഡ് കപ്പിലെ ഗോൾഡൻ ബൂട്ട് റേസിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന നോവ സദോയിയാണ് സ്ട്രൈക്കറായിട്ട്. നോവ സദോയിനെ കൊമ എപ്രനാണ് നമ്മൾ എന്താണ് സ്ട്രൈക്കിംഗ് സോണിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ടഫ് മാച്ച് കൊടുക്കാനുള്ള ഒരു എതിരാളികൾ തന്നെയാണ് ബാംഗ്ലൂർ എഫ് എന്ന ഈ ഒരു ടീം. അങ്ങോട്ടും ഇങ്ങോട്ടും മികച്ചൊരു മത്സരം തന്നെ എന്തായാലും രണ്ട് ടീമുകളും കാഴ്ചവെക്കുന്നുള്ളത് എന്തുകൊണ്ട് ഉറപ്പ് തന്നെയാണ്. മത്സരത്തെക്കുറിച്ച് നിങ്ങളൊരു സ്റ്റാർട്ടിംഗ് ലൈനപ്പ് എന്താ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഡ്യൂറൻഡ് കപ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ് കിട്ടാൻ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.